വസ്തുത എന്ന് വിശദമായി അന്വേഷണം നടക്കട്ടെ. അതിനെന്താ തടസ്സം? എന്താ തടസ്സം? അന്വേഷണത്തിന് യാതൊരു തടസ്സമില്ലല്ലോ. ഇപ്പോൾ ഒരു വ്യക്തി പരാതി കൊടുത്താൽ, പോലീസിലോ കോടതിയിലോ പരാതി കൊടുത്താൽ ഇവിടെ ഒരു നിയമ വ്യവസ്ഥ ഉണ്ടല്ലോ. ആ നിയമവ്യവസ്ഥ പ്രകാരം അന്വേഷണം നടക്കട്ടെ. ഇതിനു മുമ്പ് ഇതൊന്നും ഇല്ലാതെയാണല്ലോ പുകമറ മുഴുവൻ സൃഷ്ടിച്ചത് നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന്. ഇപ്പം ഇന്നലെയാണല്ലോ ഒരാൾ പരാതി തന്നിരിക്കുന്നത്. നിരവധി ചാറ്റുകളും അതുപോലെ തന്നെ ഫോൺ സംഭാഷണമൊക്കെ ഇതിനു മുമ്പേയും കുറേ ദിവസം വന്നല്ലോ. എത്ര മാസമായി ക്രൈംബ്രാഞ്ച് അന്വേഷിക്കാൻ തുടങ്ങിയിട്ട്? ക്രൈംബ്രാഞ്ച് തന്നെ യാതൊരു തെളിവില്ലെന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ട് കൊടുത്തല്ലോ. അപ്പം ഇന്നലെ പരാതി വന്നിട്ടുണ്ട്. ആ പരാതി പോലീസ് പരിശോധിക്കട്ടെ, നിയമവ്യവസ്ഥ അത് അന്വേഷിക്കട്ടെ, അതിനൊരു തടസ്സമില്ലല്ലോ.
അല്ല, ഇത് പൊക്കമാറയല്ല, ഇത്തരത്തിൽ മാധ്യമങ്ങൾ നൽകിയതൊക്കെ ഒരു വസ്തുതാപരമായ കാര്യങ്ങളാണെന്നുള്ളതല്ലേ ഇപ്പോൾ ബോധ്യപ്പെട്ടിരിക്കുന്നത്.
അത് മാധ്യമങ്ങളല്ല, കോടതിയാണ് അന്തിമമായി തീരുമാനിക്കേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായിട്ട് ആകെ പുകമറയായിരുന്നു. അങ്ങനെ വന്ന വിവാദമായി വന്നപ്പോഴാണല്ലോ കോൺഗ്രസ് പാർട്ടി ശക്തമായ നടപടി സ്വീകരിച്ചത്. ഈ ഇതേപോലെ മുൻ എം എൽ എ ഇപ്പം ജയിലിൽ കിടക്കുകയാണ്, സ്വർണ്ണ കള്ളക്കടത്ത് കേസിൽ പത്മകുമാർ. എന്തെങ്കിലും നടപടി സി പി എമ്മിൻ്റെ ഭാഗത്ത് നിന്ന് എടുത്തുണ്ടോ?
എം പി പാർട്ടി നടപടി പാർട്ടി നടപടി സ്വീകരിച്ചു എന്ന് പറയുമ്പോഴും എല്ലാ പരിപാടികളിലും പങ്കെടുക്കാൻ കഴിയും, അതായത് കോൺഗ്രസിന്റെ ചർച്ചകളിൽ മാത്രം അല്ലെങ്കിൽ യോഗങ്ങളിൽ നിന്ന് ഒഴിവാക്കി മറ്റെല്ലാ പരിപാടികളിലും പങ്കെടുക്കാൻ കഴിയുന്ന രീതിക്ക് ഒരു നടപടി മാത്രമായിരുന്നു ഇത്.
അവർക്കിത് പറയാനുള്ള എന്തെങ്കിലും? അത്
ഇപ്പോൾ പരാതി വന്നിരിക്കുന്നു, എഫ് I R register ചെയ്തിരിക്കുന്നു. ഇനി എന്തായിരിക്കും കോൺഗ്രസിന്റെ അടുത്ത നടപടി എന്ന് പറയുന്നത് രാഹുലിനെതിരെ?
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഇത്തരത്തിലെ വിവാദങ്ങളും വിഷയങ്ങളും മാ പത്രമാധ്യമങ്ങളിൽ വന്ന സമയത്താണ് കോൺഗ്രസ് ശക്തമായ നടപടിയെടുത്ത്.
താങ്കൾ കോൺഗ്രസിന്റെ കെ പി സി സി
പിന്നെ ഏത് ഫോറത്തിൽ നിങ്ങൾ കണ്ടത്? ഞാൻ ചോദിക്കുന്നത്, ഒരു ജനപ്രതിയായിട്ടിരിക്കുന്ന ആളാണ് അയാൾ. അദ്ദേഹം പല ആളുകളും കണ്ടിട്ടുണ്ടാവും, പലരെയും അഭിവാദ്യം ചെയ്തിട്ടുണ്ടാവും.
പക്ഷെ അതിനപ്പുറം
അദ്ദേഹം
പാർട്ടി ഞാൻ
കണ്ണാടിയിൽ കണ്ണാടിയിൽ
രാജിവെക്കണ്ടല്ലേ?
ഞാൻ let me
രാജിവെക്കേണ്ട ആവശ്യമല്ലേ?
സ്ഥാനാർത്ഥി നിർണയ സ്ഥാനാർത്ഥി നിർണയ
complete
അയാളെ നിലവിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണ്ടേ?
ചർച്ചയിൽ ഉൾപ്പെടെ രാഹുൽ പങ്കെടുത്തിരുന്നു.
let me complete.
തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളിൽ പങ്കെടുക്കുന്നത് ഒരു സസ്പെൻഷനിലിരിക്കുന്ന ആളുകൾ.
ഞാൻ ഞാൻ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് നിങ്ങളെ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് കൃത്യമായിട്ട് മറുപടി പറയുന്നു. പാലക്കാട്ട് ഔദ്യോഗികമായ ഒരു യോഗത്തിലും Rahul Mamkootathil M L A പങ്കെടുത്തിട്ടില്ല. ആഫ്റ്റർ സസ്പെൻഷൻ, സസ്പെൻഷന് ശേഷം ഔദ്യോഗികമായ ഒരു പരിപാടിയും പങ്കെടുത്തിട്ടില്ല. അയാൾ സ്വന്തമായ നിലയ്ക്ക് പ്രചരണം നടത്തുന്നതോ പിന്തുണയ്ക്കുന്നതോ അതൊക്കെ അയാളുടെ വ്യക്തിപരമായ കാര്യമാണ്.
പക്ഷെ അതിനൊക്കെ പിന്തുണ നൽകുന്ന
രാഷ്ട്രീയം ഞാൻ പറയട്ടെ, യു ഡി എഫ്
കോൺഗ്രസ് നേതാക്കളല്ലേ?
കോൺഗ്രസ്സുകാരാണ്, അതിനൊക്കെ പിന്തുണ നൽകുന്ന കോൺഗ്രസ് നേതാക്കളല്ലേ?
നിങ്ങളിപ്പോ
അതായത് പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെയാണ് ഇതിൽ പങ്കെടുക്കുന്നത്.
പ്രവർത്തകർക്കൊപ്പം യു ഡി എഫിന്റെ പ്രവർത്തകർക്കൊപ്പം യു ഡി എഫിന്റെ പ്രവർത്തകർക്കൊപ്പം വീടുകൾ കയറി പ്രചരണം നടത്തുന്നത് സംഘടനാപരമായ പ്രവർത്തനമല്ലേ?
ആ പിന്നെ പിന്നെ അയാൾ ബി ജെ പിയുടെ കൂടെ പ്രവർത്തിക്കണോ?
വേണ്ട, സ്ഥാനാർത്ഥി നിർണയ
അല്ല സി പി എം
അല്ല, അപ്പൊ പിന്നെ അപ്പൊ നടപടി
സ്ഥാനാർത്ഥി
സ്ഥാനാർത്ഥികൾക്ക്
പിന്നെന്താ
അല്ല
നിർണയ യോഗം
നടപടി?
റിപ്പോർട്ട്
പിന്നെന്ത്
സ്ഥാനാർത്ഥി
ഔദ്യോഗികമായി സ്ഥാനാ
നടപടിയാണ്? പിന്നെ കോൺഗ്രസിന് എന്ത്
സ്ഥാനാർത്ഥിയുടെ കൂടെ
പ്രഖ്യാപിച്ച
നടപടിയാണ്?
ഞാൻ ചോദിക്കട്ടെ,
സ്ഥാനാർത്ഥികൾക്കൊപ്പമല്ലേ?
അല്ല, പിന്നെ എന്ത് നടപടിയാണ്?
ജന ജനം ജനം ഓരോരുത്തർ ചോദിക്കും.
എം പി എം പി അത് മാത്രമല്ല എം പി അത് മാത്രമല്ല സ്ഥാനാർത്ഥി നിർണയ ചർച്ചയിൽ സ്ഥാനാർത്ഥി നിർണയ ചർച്ചയിൽ കണ്ണാടിയിൽ വെച്ച് കണ്ണാടിയിലെ ക്ഷീരോത്പാദക സഹകരണ സംഘം, കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ സംഘത്തിന്റെ മുകൾ നിലയിലെ ഓഫീസിൽ വെച്ച് അവിടുത്തെ മണ്ഡലം പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള ആളുകളുമായി ഒപ്പം ചേർന്ന് രാഹുൽ ആ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്.
നിങ്ങൾ ഞാൻ ചോദിക്കട്ടെ, ഈ ഇത്രയും പ്രയാസപ്പെടേണ്ട കാര്യമില്ല. കാരണം എന്തറിയോ, അവിടെ കോൺഗ്രസ് ഭരിക്കുന്ന സൊസൈറ്റിയാണ്, അവിടെ കോൺഗ്രസ്സുകാർക്ക് മാത്രമേ വരാൻ പറ്റുമോ? അവിടെ എല്ലാവരും വരും, പാലളക്കുന്നവർ വരും, ഇടപാട് വരും.
അവിടെ ഒരു യോഗമാണ് ചേർന്നിരുന്നത്.
അത് നിങ്ങൾ തീരുമാനിച്ചങ്ങനെ ഞങ്ങളുടെ അറിവിലില്ല.
അല്ല, നിലവിൽ യു ഡി എഫിന്റെ
നമ്മളെ മാധ്യമങ്ങൾ പോയെന്നാ പറയുന്നത്.
തീരുമാനിക്കും.
നിലവിൽ ഈ ഓഡിയോ സന്ദേശം, ഈ കേസ്, ഇതൊരു ഗുരുതര സ്വഭാവമുള്ള തോന്നിയില്ലേ?
ഞാൻ ചോദിക്കട്ടെ, ഒരു ഒരു സ്ഥാനാർത്ഥി ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുമ്പോൾ അവർക്ക് വേണ്ടി വോട്ട് ചെയ്യാൻ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളുള്ളവർ തയ്യാറാവുമല്ലോ. ഇപ്പൊ ജനം ടി വിയോട് ചോദിക്കട്ടെ, കഴിഞ്ഞ തവണ ബി ജെ പിക്ക് കിട്ടിയ ആയിരക്കണക്കിന് വോട്ട് എവിടെ പോയി? രാഹുലിന് കിട്ടിയില്ലേ? ബി ജെ പിക്കാരല്ലേ വോട്ട് ചെയ്തത്? കഴിഞ്ഞ പ്രാവശ്യം നഗരസഭയിൽ നിങ്ങളുടെ സ്ഥാനാർത്ഥിയായിരുന്ന ഗാനാകൃഷ്ണ ഇപ്പൊ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയല്ലേ?
അല്ല, ഈ
എന്താ ബി ജെ പിക്കാർക്ക് ഇതിൽ എന്താ കാര്യം?
അല്ല, ഇത് താങ്കൾ ഇത് ഇതൊക്കെ ഇപ്പൊ പറയാനുള്ള കാരണം എന്താണ്? കാരണം ഇതിൽ പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പെൺകുട്ടി നേരിട്ട സമാനതകളില്ലാത്ത അതിക്രമങ്ങളെ കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ വരുന്നു. അതിനുശേഷവും രാഹുലിന് മാത്രം പ്രത്യേകമായ ഒരു പ്രിവിലേജ് ലഭിക്കുന്നു. ആ ഈ കോൺഗ്രസിനുള്ളിൽ ലഭിക്കുന്നു.
എന്ത് പ്രിവിലേജ്?
ഇത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ?
നിങ്ങളിതൊക്കെ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളിതൊക്കെ വ്യാഖ്യാനിക്കണ്ടല്ലോ. നിങ്ങൾക്ക് ഒരു നിഷ്പക്ഷമായ പത്രപ്രവർത്തനമാണെങ്കിൽ ഒരു മുൻ എം എൽ എ ജയിലിൽ കിടക്കുന്നു സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ, നിങ്ങൾക്ക് ഒരു വ്യഗ്രതയും കാണുന്നില്ലല്ലോ. എന്താ കാരണം? ഈ ഇലക്ഷൻ സമയത്ത് നിങ്ങൾ അതും ചർച്ച ചെയ്യും.
ഇല്ല, സ്വർണ്ണക്കടത്ത് ചർച്ച തന്നെയാണ്.
ഇതാ പാലക്കാട് ആര്
M P M P
സ്വർണ്ണക്കടത്ത് പോലെ തന്നെ പ്രധാനപ്പെട്ടാണ്
ചർച്ച?
M P ആ
നിങ്ങളൊക്കെ അവരായിട്ട്
രാഹുലിന്റെ വിഷയം. അതുകൊണ്ടാണ് രണ്ടും നോക്കുന്നത്.
എം പി ആ വിഷയം അതേ ഗൗരവത്തിൽ
നിങ്ങൾ
അതേ
നമ്മൾ ചർച്ച
ജനം ജനം
ഗൗരവത്തിൽ തന്നെയാണ് ഇതേ വിഷയം ചെയ്യുന്നത്.
ചെയ്യുന്നുണ്ട്, അതേ ഗൗരവത്തിൽ ആ വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്.
അല്ല, അത് അത് അതറിയാം. ഇപ്പോ അദ്ദേഹം പുതിയ വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് എന്താ നിങ്ങളുടെ അഭിപ്രായം? തന്ത്രിയും മന്ത്രിയുമായിട്ടുള്ള ഏറ്റവും വലിയ അടുപ്പാണ് പോറ്റിയെ ഞാൻ വിശ്വസിച്ചത് എന്ന് പത്മകുമാർ പറയുന്നു. എന്താ നിങ്ങൾ കൊടുക്കാത്തത്? തന്ത്രി, അവിടെ ഉണ്ടായിരുന്ന തന്ത്രി, മന്ത്രി, ചുമതല വെച്ച മന്ത്രി, കമ്മീഷണർമാര്, ഇവർ പറയുന്നു ഈ പോറ്റി ഇടനിലക്കാരനായി ഈ സ്വർണം കള്ളക്കടത്ത് നടത്തിയല്ലോ, അദ്ദേഹത്തെയുള്ള അവിരുദ്ധമായുള്ള ബന്ധം കൊണ്ടാണ് ഞാനും അദ്ദേഹമായിട്ട് ഇടപഴകിയെന്ന് ഒരു മുൻ M L A, C P എമ്മിൻ്റെ എം എൽ എ പറഞ്ഞു. ജയിലിലാ എം എൽ എ ഇന്ന് വരെ, ഒരു മിനിറ്റ് ഞാൻ ഒന്ന് പറയാൻ സമ്മതിക്ക്, ഇന്ന് വരെ അയാൾക്കെതിരെ ഒരു നടപടി സ്വീകരിച്ചിട്ടുണ്ടോ?
ഒരിക്കൽ
ഈ സി പി എം സ്വീകരിച്ചിട്ടുണ്ടോ? രാഹുലിനെതിരായി പരാതി വന്നു, നടപടി സ്വീകരിക്കട്ടെ. പാർട്ടി പരാതി വരുന്നതിന് മുമ്പ്, ഈ പുകമറ ഉണ്ടാകുന്നതിന് മുമ്പ് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. അത് നിങ്ങൾ എന്താ അനുവദിക്കാത്തത്?
ഇനി രാഹുൽ എം എൽ എ ഇനി
അതെന്താ നിങ്ങൾ സമ്മതിക്കാത്തത്?
രാഹുൽ എം എൽ എ തുടരുന്നത് രാഹുൽ എം എൽ എ ആയി
രാഹുൽ എം എൽ എ
ശരിയാണോ
തുടരുന്നത് ശരിയായി
തുടരുന്നത് ശരിയാണോ?
രാജിവെക്കേണ്ടതിൽ?
രാഹുലിന് എം എൽ എ തുടരുന്നത് ശരിയാണോ?
ഞാൻ ചോദിക്കട്ടെ, അതൊക്കെ പാർട്ടി നേതൃത്വം തീരുമാനിക്കേണ്ടതാ.
താങ്കൾ കെ പി സി സിയുടെ അല്ല കെ പി സി സിയുടെ രാഷ്ട്രീയകാര്യ സമിതി അംഗം കൂടിയാണ്.
അതെ, ആ അംഗങ്ങളിൽ ഒരാളാണ്.
താങ്കൾക്കും അതിലുള്ള ഒരു അഭിപ്രായം എന്താണ്? രാഹുൽ ഇനി തുടരേണ്ടതുണ്ടോ?
അതെൻ്റെ അഭിപ്രായം. എൻ്റെ അഭിപ്രായം ഞാൻ പാർട്ടി പറയും, പൊതു എന്നെ മധ്യത്തിൽ പറയാനില്ല.
ഇത് ഇതിൽ
അല്ല
എൻ്റെ
വേറൊരു കാര്യം, ഈ രാഹുൽ ഇവിടെ രാഹുൽ ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങിയത് തിരിച്ചടിയാവുമെന്ന് കണക്ക് കൂട്ടുന്നുണ്ടോ?
പണ്ട് രാഹുൽ രാഹുൽ പാലക്കാട് ആളിവിടെ
അതെ,
രാഹുൽ ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങിയത് തിരിച്ചടിയാകുമെന്ന് കണക്ക് കൂട്ടുന്നുണ്ടോ?
ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ അങ്ങനെയൊക്കെ വ്യാഖ്യാനിച്ചാൽ ഇവിടെ ഇപ്പം ജനങ്ങളുടെ മുമ്പിൽ ഈ വിഷയമല്ല പ്രധാനം. ജനങ്ങളുടെ മുമ്പിൽ കഴിഞ്ഞ ഒമ്പതര വർഷക്കാലത്തെ ദുർഭരണം അവസാനിപ്പിക്കണമെന്നാ. ജീവിക്കാൻ മാർഗമില്ല. മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും താവളമായി കേരളത്തെ മാറ്റി ക്രിമിനലുകൾ ഇറങ്ങി. ഇപ്പോൾ ഇന്നത്തെ വാർത്ത നിങ്ങളൊന്നും കാണുന്നില്ല. ഒരു സി ഐ, ഞാനൊന്ന് പറയട്ടെ, ഇപ്പം ഇടയ്ക്ക് വന്നിട്ടൊന്നും പറയല്ലേ, ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കട്ടെ.
ഇതൊരു ക്രിമിനൽ സ്വഭാവമുള്ള സാധനമല്ലേ സ്ത്രീ ചൂഷണം.
ഇതാണ് ഈ ഇടയ്ക്ക് കോലിട്ട് വെക്കുക എന്ന് പറയുന്നത്. അതായത് ഒരു സി ഐ പാലക്കാട് ജില്ലയിൽ സർക്കിൾ ഇൻസ്പെക്ടർ ആത്മഹത്യ ചെയ്തു. അതിന് നിങ്ങൾക്കൊരു വിലയില്ലേ? ആ സി ഐൻ്റെ കഴിഞ്ഞ മാസം കൊടുത്ത മരണമൊഴി അദ്ദേഹം എഴുതി വെച്ചത് കോടതിയിൽ സമർപ്പിച്ചു. ഇന്നലെ അത് ലീക്കായി. ഒരു ഡി വൈ എസ് പി സ്ഥിരമായിട്ടൊരു സ്ത്രീയെ ബലാത്സംഗം ചെയ്യുന്നു, അതിന് കൂട്ടുകൊണ്ടുപോകുന്നത് സി ഐ. നമ്മുടെ കേരളത്തിലെ പോലീസിൻ്റെ ഒരു അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇത്രയും ഒരു ക്രിമിനലുകളുടെ ഒരു കേന്ദ്രമായി കേരളത്തിലെ പോലീസ് മാറിയിരിക്കല്ലേ? അതൊക്കെ ചർച്ചയല്ലേ?
എം പി എം പി താങ്കൾക്കിപ്പോ എം എൽ എ ഇപ്പൊ എവിടെയാ ഉള്ളതെന്ന് അറിയോ?
അതൊക്കെ ചർച്ചയാവുമല്ലോ. ജനവിരുദ്ധമായ ജനവിരുദ്ധമായ നയങ്ങൾ അദ്ദേഹത്തിന്റെ പി എ അല്ല ഞാൻ.
എം എൽ എ ഇപ്പൊ എവിടെയാ ഉള്ളതെന്ന് അറിയോ?
അല്ല, അദ്ദേഹം എം എൽ എ ഓഫീസ് പൂട്ടിയിട്ടാണ് പോയിരിക്കുന്നത്.
ഈ ജനവിരുദ്ധമായിട്ടുള്ള ഒരുപാട് നയങ്ങളുണ്ട്. ഇതാണ് ഈ ഇപ്പൊ അത് നിങ്ങൾ എം എൽ എയോട് ചോദിക്കും.
എം പി എന്ന
ഞാൻ
അല്ല,
എം പി എന്ന രീതി
എം പി
എം പി എന്ന നിലയിൽ താങ്കളുടെ താങ്കളുടെ
എം പി എന്ന രീതിയിൽ ഒരൊറ്റ ചോദ്യം, എം പി എന്ന രീതിയിൽ ഒറ്റ ചോദ്യം.
അല്ലല്ല, ഈ ഇദ്ദേഹത്തിന്റെ ചോദ്യത്തിന് മറുപടി വരട്ടെ. ഓരോരുത്തരും സമ്മതിക്കും. എം പി ഓഫീസ് ഒമ്പതര മണിക്ക് തുറക്കും, വൈകുന്നേരം അഞ്ചരയ്ക്ക് അടയ്ക്കും. നിങ്ങൾക്ക് എന്താ ആവശ്യമുണ്ടെങ്കിലും അവിടെ വരാം. മറ്റു കാര്യങ്ങൾ എൻ്റെ പരിധിയിൽപ്പെട്ടതല്ല.
എം
അല്ല, എന്നാലും
ഇപ്പോ
പി എം പി എന്ന രീതിയിൽ
താങ്കളുടെ എം പി ആയി.
പാലക്കാട് ജില്ലയിൽ ഒരു മിനിറ്റ് പറയട്ടെ, ഒരു മിനിറ്റ് പറഞ്ഞോ പറഞ്ഞോട്ടെ.
എം പി എന്ന രീതിയിൽ ഒരു ചോദ്യം, എം പി എന്ന രീതിയിൽ ഒരു ചോദ്യം.
പാലക്കാട് ജില്ല.
ഒഴിഞ്ഞു മാറുകയാണ്, വഴുതുകയാണ്, എന്താണ് പറയേണ്ടതെന്നറിയാതെ പലതിലേക്ക് ചിതറുകയാണ് V K Sreekandan.